ഹൃദയപൂർവം ഭാഗം നാൽപ്പത്തി മൂന്ന്. സീതാമ്മ വിളിച്ചതും സാരി സെക്ഷനിലേക്കാണ് അവർ പോയത്. അപ്പോഴും ഉദയനെ നോക്കാനോ അവൻ നിൽക്കുന്ന ഭാഗത്തേക്ക് ശ്രദ്ധിക്കാനോ സാന്ദ്ര പോയില്ല. അവൾ മിത്രയെയും ശാലുവിൻ്റെയും കൂടെ ലക്ഷ്മിക്കുള്ള സാരി നോക്കുകയായിരുന്നു. അവരുടെ അടുത്തായി മാധവുണ്ട്. മാധവ് അവൻ ഇഷ്ടപ്പെട്ട കളറുകൾ അവിടെയെല്ലാം പരതുകയായിരുന്നു. ഓരോ സാരികളായിട്ട് അമ്മയും ടീച്ചറമ്മയും സാന്ദ്രയും മിത്രയും ശാലുവും എല്ലാം എടുത്തിടുമ്പോൾ അവൻ്റെ കണ്ണുകൾ അവൻ്റെ പെണ്ണിനെ മനോഹരിയാക്കുന്ന പുടവ അന്വേഷിക്കുകയായിരുന്നു. ചില്ലി റെഡ് കളറിലുള്ള ഒരു സാരി കണ്ണിൽ പെട്ടതും അവൻ അതിലേക്ക് നോക്കി. അവനത് എടുക്കാൻ പറഞ്ഞു. അവർ അതെടുത്ത് നിവർത്തി നോക്കാൻ പറഞ്ഞു. നിവർത്തി നോക്കുമ്പോൾ എല്ലാവർക്കും അതിഷ്ടപ്പെട്ടു. അത് മതിയെന്ന് മാധവ് പറഞ്ഞു. അതിനുശേഷം ബാക്കിയുള്ളവർ എല്ലാവരും സാരി നോക്കി. ഉദയൻ സാന്ദ്രയ്ക്ക് റോയൽ ബ്ലൂ കളറിലെ ഒരു സാരിയാണ് സെലക്ട് ചെയ്തത്. അവൻ തന്നെ അത് അവളുടെ ദേഹത്ത് വെച്ച് കൊടുത്തതും അവളുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. കുറച്ചു മുമ്പ് പരിഭവം കാണിച്ചു നിന്ന പെണ്ണിൻ്റെ പരിഭവം എങ്ങോ പോയി ഒളിച്ചു. അത് കണ്ടതും മിത്രയും ശാലുവും പരസ്പരം നോക്കി. ഇത്രയേ ഉള്ളൂ, ഒരു സാരിക്ക് പരിഭവം മാറാവുന്നതേയുള്ളൂ നമ്മൾ സ്ത്രീകൾ അല്ലേ? മിത്ര ചോദിച്ചതും ആവോ, എനിക്കറിയില്ല. അറിയില്ലെന്നോ? പിന്നെ അറിയാൻ പാടില്ലാത്ത ഒരാള്. പിന്നീട് ലക്ഷ്മിക്ക് വൈകിട്ടിടാനായിട്ട് ലൈറ്റ് ഗ്രീൻ വരുന്ന ഒരു ഡിസൈനർ സാരിയാണ് അവർ നോക്കിയത്. ലക്ഷ്മിക്കുള്ളതെല്ലാം എടുത്തു കഴിഞ്ഞതും, അതെ, നിങ്ങൾക്ക് എന്താ വേണ്ടത്, സാരിയോ ധാവണിയോ? ടീച്ചറമ്മ ചോദിച്ചതും എനിക്ക് ധാവണി മതി, പെട്ടെന്ന് മിത്ര പറഞ്ഞു. ശാലുമോൾക്ക് എന്താ വേണ്ടത്? അത് പിന്നെ ടീച്ചറമ്മേ, എനിക്ക് സാരി മതി, ഞാൻ സാരി മേടിക്കുന്നുണ്ട്, അവൾ പറഞ്ഞു. ആയിക്കോട്ടെ, എന്ന് നോക്കിയിട്ട് ഇഷ്ടമുള്ളത് എടുക്ക്, സീതാമ്മ പറഞ്ഞു. ഒരു പർപ്പിൾ പിങ്ക് സാരിയാണ് ശാലു എടുത്തത്. ഒരു ഗ്രീൻ കളർ സാരി ഇഷാനിക്കായിട്ട് സാന്ദ്രയെ എടുത്തു. ഒരു മെറൂൺ കളർ സാരി സീതാമ്മ ഗംഗയ്ക്ക് വേണ്ടി എടുത്തു. സീതാമ്മയും ടീച്ചറമ്മയും ഓറഞ്ച് ഗ്രീൻ വരുന്ന കോമ്പിനേഷനിലുള്ള രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സാരികളാണ് എടുത്തത്. പിന്നീട് മാധവിനും ഉദയനും മനുവിനും മാഷച്ചനും മാധവിൻ്റെ അച്ഛനും എടുക്കാനായി പോയി. പിന്നീട് മാധവിൻ്റെ അച്ഛൻ വീട്ടുകാർക്കും അമ്മ വീട്ടുകാർക്കും ഉള്ള അത്യാവശ്യം ഡ്രസ്സുകളെല്ലാം അവിടെ നിന്ന് തന്നെ എടുത്തു കഴിഞ്ഞതും മാധവ് അവനെയും കണ്ട് ജ്വല്ലറിയിലേക്കാണ് പോയത്. താലിമാലയും താലിയും അവൻ്റെ മോതിരവും ഇഷ്ടത്തിന് പണിയാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിലും ലക്ഷ്മിക്ക് ഇടാനുള്ള കുറച്ച് ആഭരണങ്ങൾ മാധവ് എടുക്കുന്നുണ്ടെന്ന് അമ്മയോടും അച്ഛനോടും നേരത്തെ പറഞ്ഞിരുന്നു.
അവർക്കും അത് സന്തോഷമുള്ളൊരു കാര്യം തന്നെയായിരുന്നു. പിന്നെ മാഷച്ചനും ടീച്ചറമ്മയും അവൾക്ക് ഗോൾഡ് എടുക്കണമെന്ന് വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോഴേ മാധവിനോട് പറഞ്ഞു. അത് ഉദയനും സാന്ദ്രയ്ക്കും സന്തോഷമായിരുന്നു. അവരുടെ വകയുമുണ്ട്. അവിടെ നിന്നും ഇറങ്ങിയപ്പോൾ തന്നെ മൂന്ന് മണിയുടെ അടുത്തായിരുന്നു. അതുകൊണ്ട് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് അവിടെയുള്ള നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണം കഴിച്ചതിന് ശേഷം അവർ നേരെ ജ്വല്ലറിയിലേക്ക് പോയി. അവിടെ നിന്നും മാധവ് അവൾക്കായി ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ആറ് വളകൾ എടുത്തു. അവൻ വളയെടുക്കുമ്പോൾ ടീച്ചറമ്മയും സാന്ദ്രയും ഉദയനുമെല്ലാം ലക്ഷ്മിക്ക് വേണ്ടിയുള്ള മാല നോക്കുകയായിരുന്നു. അവൾക്കായി ട്രഡീഷണൽ രീതിയിലുള്ള താലിക്കൂട്ടം എന്ന ഒരു മാലയാണ് ആദ്യം എടുത്തത്. അതിൽ ഗ്രീൻ കളർ സ്റ്റോൺ വരുന്നത്. അത് വേണമെങ്കിൽ ഡെയിലി യൂസിന് വരെ ഉപയോഗിക്കാം എന്നുള്ളത് കൊണ്ടാണ് ടീച്ചറമ്മ അത് തന്നെ എടുത്തത്. പിന്നെ കാശുമാലയും മുല്ലമുട്ടുമാലയുടെ ഇറക്കം കൂടിയ ഹാരവുമാണ് എടുത്തത്. ഇത്രയുമാണ് മാഷും ടീച്ചറമ്മയും കൂടി എടുത്തത്. ഉദയനും സാന്ദ്രയും കൂടി അവൾക്കൊരു ലക്ഷ്മി വളയും പാദസരവും എടുത്തു. എല്ലാം എടുത്തു കഴിഞ്ഞപ്പോഴാണ് കമ്മൽ എടുത്തിട്ടില്ല എന്ന് മിത്ര പറയുന്നത്. അത് ഞാനെടുക്കാം എന്ന് പറഞ്ഞ് മാധവ് ഒരു ജിംക എടുത്തു. ജിംക്കയുടെ ഉള്ളിൽ ഒരു ഗോൾഡൻ മുത്ത് തൂങ്ങിക്കിടക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ജിമിക്കയാണ് മാധവ് എടുത്തത്. എല്ലാം കഴിഞ്ഞ് അവർ അവിടെ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ ഒത്തിരി ലേറ്റായിരുന്നു. പിന്നീട് കല്യാണം പ്രമാണിച്ച് വീട്ടിലേക്ക് അത്യാവശ്യം സാധനങ്ങളും അവർ ടൗണിൽ തന്നെ സെലക്ട് ചെയ്തു. അന്ന് വൈകിട്ട് ക്ലാസ് കഴിഞ്ഞതും ശോഭനാമ്മ സ്റ്റാഫ് റൂമിൽ വന്ന് ലക്ഷ്മിയെ വിളിച്ചു. ലക്ഷ്മി അവരുടെ അടുത്തേക്ക് ചെന്നതും, വേഗം പോയി ബാഗ് എടുത്തിട്ട് വാ, നവീൻ വന്നിട്ടുണ്ട്, നമുക്ക് ഇപ്പോൾ തന്നെ ഇറങ്ങാം, ശോഭനാമ്മ പറഞ്ഞു. ലക്ഷ്മി വേഗം ചെന്ന് ബാഗും എടുത്ത് ശോഭനാമ്മയുടെ കൂടെ നടന്നു. ഗ്രൗണ്ടിലായിട്ട് നിർത്തിയിട്ടിരിക്കുന്ന ഒരു കാറിനടുത്തേക്കാണ് പോയത്. വളരെ നാളുകൾക്ക് മുമ്പ് ശോഭനാമ്മയുടെ കൂടെ നവീൻ ചേട്ടനെ കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം കാണാൻ പോകുന്നതിൻ്റെ ചെറിയൊരു ടെൻഷൻ ലക്ഷ്മിക്കുണ്ടായിരുന്നു. കാറിൽ നിന്നും സ്കൂൾ വിട്ടു പോകുന്ന കുട്ടികളെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു നവീൻ. അവരെ കണ്ടതും അവൻ കാറിൽ നിന്നും ഇറങ്ങി. ലക്ഷ്മിയെ കണ്ടതും അവൻ ഒന്ന് പുഞ്ചിരിച്ചു. തിരിച്ച് അവളും. ഇനിയിപ്പോൾ പ്രത്യേകം പരിചയപ്പെടുത്തണ്ടല്ലോ, രണ്ടുപേർക്കും പരസ്പരം മനസ്സിലായില്ലേ? ശോഭനാമ്മ ചോദിച്ചതും ലക്ഷ്മി ഉം അതെ എന്ന് പറഞ്ഞു. അല്ല, ലക്ഷ്മി നന്നായിട്ട് സംസാരിക്കുന്നു പറഞ്ഞിട്ട് ഇതെന്ത് പറ്റി, ഇങ്ങനെയാണോ? ഒരു മൂളൽ മാത്രമേ ഉള്ളൂ, നവീൻ ചോദിച്ചതും ഇല്ല നവീൻ ചേട്ടാ, എന്തു പറയുന്നു, സുഖമായിട്ടിരിക്കുന്നോ? അവൾ ചോദിച്ചു. ഓ സുഖമായിട്ടിരിക്കുന്നു. താനോ? അല്ല, താൻ സുഖാണോന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, ഈ മുഖം കാണുമ്പോൾ തന്നെ അറിയാലോ ലക്ഷ്മിക്കുട്ടി എത്രമാത്രം സന്തോഷത്തിലാണെന്ന്. നവീൻ പറഞ്ഞതും അവൾ അതിനും ഒന്ന് പുഞ്ചിരിച്ചു. എന്നാൽ പോകാം, ബാക്കി വിശേഷങ്ങളെല്ലാം കാറിലിരുന്ന് പറയാം എന്ന് പറഞ്ഞ് ശോഭനാമ്മ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. ലക്ഷ്മി പുറകിലായി. ലക്ഷ്മി അവരുടെ ഒപ്പം കാറിൽ കയറി പോകുന്നത് സിത്താരയും ദിവ്യയും കണ്ടു.
അത് നമ്മുടെ പ്രിൻസിപ്പൽ മാം അല്ലേ? ആരാ കൂടെയുള്ളത്? സിത്താര ചോദിച്ചു. ആ, എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണാണ്, ദിവ്യ പറഞ്ഞു. അവിടെ നിന്നും അവരുടെ കാറ് പോകുന്നത് നോക്കി അവർ നടന്നു. ദിവ്യയ്ക്ക് സിത്താരയെ നോക്കിയപ്പോൾ ഒരാശ്വാസം തോന്നി. രാവിലെ കണ്ട അത്ര വിഷമം ഇപ്പോൾ അവൾക്കില്ല എന്ന് തോന്നി. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ അവൾക്ക് മാധവേട്ടനോടുള്ള ഇഷ്ടമെന്ന് ആശ്വസിക്കുകയായിരുന്നു ആ സമയം ദിവ്യ. എന്നാൽ സിത്താര എത്രയും പെട്ടെന്ന് വീട്ടിൽ ചെന്ന് സഞ്ജയ് ഏട്ടനായിട്ട് സംസാരിക്കണമെന്ന് തന്നെ അവൾ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. അവർ വേഗം ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. ലക്ഷ്മി പറഞ്ഞു കൊടുത്ത വഴിയിലൂടെയാണ് കാറ് പോയത്. നല്ല ഭംഗിയുണ്ടല്ലേ ഇവിടെയെല്ലാം കാണാൻ? പോകുന്ന വഴി ചുറ്റും നോക്കിക്കൊണ്ട് ശോഭനാമ്മ ചോദിച്ചു. ഉം, അതെ അമ്മേ, ഞാൻ പറയാനിരിക്കായിരുന്നു. ഇവിടെ അടുത്താണോ ലക്ഷ്മി മാധവിൻ്റെ വീട്? കുറച്ചുകൂടിയുണ്ട്, പക്ഷേ ഈ ജ്വല്ലറി എവിടെയാണെന്ന് എനിക്കറിയില്ല. അതാരോടെങ്കിലും ചോദിക്കേണ്ടി വരും. ആണോ? അത് കുഴപ്പമില്ല, നമുക്കിവിടെ ആരോടെങ്കിലൊക്കെ ചോദിക്കാം. ഇവിടെയുള്ളവർ എല്ലാവരും അവിടെ നിന്നായിരിക്കും സാധാരണ ജ്വല്ലറി ഐറ്റംസൊക്കെ വാങ്ങുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും അറിയാമായിരിക്കും, നവീൻ പറഞ്ഞു. അവർ അവിടെയുള്ള ഒരു ചെറിയ കടയുടെ മുന്നിൽ വണ്ടി നിർത്തിക്കൊണ്ട് ആ ജ്വല്ലറിയും അതുണ്ടാക്കുന്ന ഷോപ്പും ചോദിച്ചു. അയാൾ കറക്റ്റായിട്ട് തന്നെ പറഞ്ഞു കൊടുത്തു. മാധവിൻ്റെ വീട് കഴിഞ്ഞ് കുറച്ചുകൂടി പോകണം എന്ന് ലക്ഷ്മിക്ക് കണ്ടപ്പോൾ മനസ്സിലായി. അത്യാവശ്യം നല്ലൊരു കട തന്നെയാണ്. കടയുടെ മുന്നിൽ വണ്ടി നിർത്തിയതും ശോഭനാമ്മയും ലക്ഷ്മിയും ആദ്യം ഇറങ്ങി, പിന്നെ നവീനും. അവർ കടയുടെ ഉള്ളിലേക്ക് കടന്നു. നല്ല ഒരു കളക്ഷൻ തന്നെയുണ്ടെന്ന് അത് കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി. അത്യാവശ്യം കുറച്ച് ആളുകളും ഷോപ്പിലുണ്ടായിരുന്നു. അവരെ കണ്ടതും ഒരാൾ അവരുടെ അടുത്തേക്ക് വന്നു. എന്താണ് ആവശ്യമെന്ന് ചോദിച്ചു. അവർ വിവാഹത്തിനിടാനുള്ള മോതിരം ഉണ്ടാക്കാനാണെന്നും മാലയും ആവശ്യമാണെന്നും പറഞ്ഞു. അവരെ അയാൾ ഒരു പ്രായമുള്ള ഒരാളുടെ അടുത്തേക്കാണ് കൊണ്ടുപോയത്. അയാൾ മറ്റൊരാൾക്ക് ഡിസൈൻസും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്ന സമയത്താണ് അവർ ചെന്നത്. അവരെ കണ്ടതും അയാളൊന്ന് പുഞ്ചിരിച്ചു. ഞങ്ങൾ കുറച്ച് ദൂരെ നിന്ന് വരുന്നതാണ്. ഞങ്ങൾക്ക് ഒരു വിവാഹ മോതിരവും ഒരു മാലയും വേണം. മോതിരം ഞങ്ങൾക്ക് ആളിൻ്റെ അളവറിയില്ല, ഉണ്ടാക്കാനാണ്. പിന്നെ മാല ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സെലക്ട് ചെയ്തോളാം. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നാൽ മതി, ശോഭനാമ്മ പറഞ്ഞു. അതിനെന്താ, ആയിക്കോട്ടെ. ആളുടെ അളവറിയില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ ഈ കുട്ടിയുടെ അളവിനെടുത്താൽ മതിയോ? നവീനെ കാണിച്ചുകൊണ്ട് അയാൾ ചോദിച്ചു. അത് പിന്നെ ആളെ നിങ്ങളറിയുമായിരിക്കും, ശോഭനാമ്മ പറഞ്ഞതും അയാൾ സംശയത്തോടെ ശോഭനാമ്മയെയും നവീനെയും പിന്നെ ലക്ഷ്മിയെയും ഒന്ന് നോക്കി. അത് മാധവിനറിയില്ലേ? ഈ റൂട്ട് രണ്ട് ബസ് പോകുന്നുണ്ട്, കൃഷ്ണ, സീത. അത്രയും ശോഭനാമ്മ പറഞ്ഞതും പിന്നെ അറിയുള്ളോ, മാധവിനെ അറിയാത്ത ആരോ ഉള്ളത് ഇവിടെ, അയാൾ പറഞ്ഞതും ലക്ഷ്മിയുടെ അടുത്ത് നിന്ന നവീൻ ലക്ഷ്മിയുടെ ചെവിയിലായി. അതേ, മാധവിനോട് എലക്ഷനിൽ നിൽക്കാൻ പറയേ, മിക്കവാറും ജയിക്കും. മിക്കവാറും എന്നല്ല, ഉറപ്പായിട്ടും ജയിക്കുന്ന എനിക്ക് തോന്നുന്നത്. ഞാനിവിടെ വന്ന് അന്വേഷിക്കാൻ വന്നപ്പോഴും ആളുകൾക്ക് നൂറും നാവായിരുന്നു.
വേണമെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്ക്, ഒരു മന്ത്രിയുടെ ഭാര്യയാകാൻ യോഗമുണ്ടെങ്കിലോ, നവീൻ പറഞ്ഞു. ഈ യാത്രയിൽ നവീനുമായിട്ട് ലക്ഷ്മി നന്നായി കൂട്ടായിരുന്നു. നവീന് അവളുടെ സംസാരവും പെരുമാറ്റവും ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. അല്ല, മാധവിൻ്റെ അളവിനുള്ള മോതിരം എടുക്കണമെന്ന് പറഞ്ഞാ അപ്പോൾ മാധവ് വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടി ഇതാണോ? അയാൾ ചോദിച്ചതും ലക്ഷ്മി ഒന്ന് പുഞ്ചിരിച്ചു. അതെ, എൻ്റെ മകളാണ്. ഇവിടെ ഗവൺമെൻറ് സ്കൂളിലെ അധ്യാപികയാണ്, ശോഭനാമ്മ പറഞ്ഞതും അതെയോ, അപ്പോൾ ഈ കുട്ടിക്കുള്ള താലിയും മാലയുമാണ് ഇവിടെ ഞങ്ങൾക്ക് ഓർഡർ തന്നിരിക്കുന്നത് അല്ലേ? അയാൾ ചോദിച്ചതും അതിനും ലക്ഷ്മി ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. അപ്പോൾ ഞാനെടുത്തിട്ട് വരാം. മാധവിൻ്റെ എല്ലാ ആഭരണങ്ങളും ഇവിടെ ഞാൻ തന്നെ ഉണ്ടാക്കുന്നത്. മാധവിന് ഓരോ ഐഡിയാസ് ഉണ്ട്, ആ ഐഡിയയായിട്ട് വരും. പിന്നെ ഞാനുമായിട്ട് സംസാരിച്ച് ആ ഐഡിയയിലാണ് അവനുണ്ടാക്കുന്നത്. ഇപ്പോൾ തന്നിരിക്കുന്ന താലിയും മാലയും അതുപോലെ തന്നെയാണ്. മാല ഇവിടെ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ആള് സമ്മതിച്ചില്ല. ഡിസൈൻ തന്നു, അതുപോലെ തന്നെ വേണമെന്നും പറഞ്ഞു. പിന്നെ അതിൻ്റെ പണിപ്പുരയിലാണ് ഇപ്പോൾ ഞങ്ങൾ. അധികം ദിവസമില്ലല്ലോ, അയാൾ പറഞ്ഞു. അയാൾ പറഞ്ഞുകൊണ്ട് തന്നെ കുറച്ചധികം മോഡൽസ് എടുത്ത് കാണിച്ചു കൊടുത്തു വെഡ്ഡിങ് റിങ്ങിൻ്റെ. അതിൽ നിന്നും ലക്ഷ്മി നോക്കിയെടുക്കാൻ തുടങ്ങി. കൂടെ നവീനും കൂടി കൂടി. നിങ്ങൾ നോക്ക്, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് ശോഭനാമ്മ അവരുടെ ജ്വല്ലറി സെക്ഷനിലേക്ക് പോയി. അവിടെ നിന്നും ആഭരണങ്ങൾ നോക്കാൻ തുടങ്ങി. അമ്മ തുടങ്ങിയിട്ടുണ്ട് പണി. നിങ്ങൾ സ്ത്രീകൾക്ക് ആഭരണം എന്ന് പറഞ്ഞ ഭ്രാന്താണല്ലേ? നവീൻ ചോദിച്ചു. എല്ലാവരുടെ കാര്യം എനിക്കറിയില്ല, എനിക്ക് അത്ര വലിയ താല്പര്യമില്ല, ലക്ഷ്മി പറഞ്ഞു. അത് നിന്നെ കാണുമ്പോൾ തന്നെ അറിയാം, നവീൻ പറഞ്ഞു. രണ്ടുപേരും കൂടി പുതിയൊരു മോഡലിലുള്ള റിങ് തന്നെ എടുത്തു. അപ്പോൾ ഇത് മതിയോ? അയാൾ ചോദിച്ചു. ഉം, ഇത് മതി. ഇനി എങ്ങനത്തെ എഴുത്ത് വേണം? അയാൾ ചോദിച്ചുകൊണ്ട് ഓരോ മോഡൽസ് കാണിച്ചു കൊടുത്തു. അതിൽ നിന്നും ലക്ഷ്മിയും നവീനും കൂടി ചേർന്ന് മാധവിന് ഏറ്റവും നന്നായിട്ടുള്ള ഒരു ഡിസൈൻ തന്നെ എടുത്തു. ഇനി മാല. മാല ഇവിടെ നിന്ന് എടുത്താൽ മതിയോ ലക്ഷ്മി, അതോ ഡിസൈൻ ഉണ്ടോ നിനക്കും നിന്റെ മാധവേട്ടനെ പോലെ? നവീൻ ചോദിച്ചതും ലക്ഷ്മി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. കേട്ടുനിന്ന അദ്ദേഹം ഒന്ന് ചിരിക്കുകയും ചെയ്തു. എനിക്ക് മണി ചെയിൻ മതി, കുഞ്ഞു ബോളായിട്ടുള്ള ചെയിൻ, അത് മതി, അവൾ പറഞ്ഞു. മണിമാല അല്ലേ, അത് മതിയോ? അതാണെങ്കിൽ അതിവിടെയുണ്ട്, മോളൊന്ന് കണ്ടു നോക്ക്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് വേറെ ഉണ്ടാക്കാം. അതിൻ്റെ ഇറക്കം, ബോളുകളുടെ വലിപ്പം എല്ലാം മോൾക്കൊരു ഐഡിയ ഉണ്ടാകുമല്ലോ. എന്നാ വാ, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അയാൾ തന്നെയാണ് ലക്ഷ്മിയെയും നവീനെയും അങ്ങോട്ട് കൊണ്ടുപോയത്. ഈ അമ്മ ഇത് എവിടെ പോയിരിക്കുകയാണ്? നവീൻ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചതും അവരുടെ അടുത്തുണ്ടായിരുന്ന സെയിൽസ് ഗേൾ, മേഡം അവിടെയുണ്ട് എന്ന് പറഞ്ഞ് ശോഭനാമ്മ നിൽക്കുന്ന സ്ഥലം കാണിച്ചു കൊടുത്തു. നിങ്ങൾ വരൂ, മേഡം വന്നോളൂ, അയാൾ പറഞ്ഞുകൊണ്ട് മണിമാലയുടെ ഒരു സെക്ഷനിലേക്കാണ് കൊണ്ടുപോയത്. ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് കണ്ടതും ഇതിപ്പോൾ കൺഫ്യൂഷനായല്ലോ, ഇതിൽ ഏതാ നീ എടുക്കാൻ പോകുന്നത്? എത്ര വലിപ്പം വേണം? വലുത് വേണോ എന്നെല്ലാം നവീൻ ചോദിക്കുന്നുണ്ട്. അധികം വലുത് വേണ്ട, എന്നാൽ തീരെ ചെറുതാകാനും പാടില്ല, അവൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ദേ ഇതെടുത്തോ എന്ന് പറഞ്ഞ് അയാൾ ഒന്ന് കാണിച്ചു കൊടുത്തു. അത്യാവശ്യം ഇറക്കമുണ്ട്.
എടി പെണ്ണെ, ഇതൊക്കെ പ്രായമുള്ള ആളുകൾ ഇടുന്നതാ ഈ മണിച്ചേനൊക്കെ. പുതിയ മോഡൽ ഏതെങ്കിലും നോക്ക് നീ എന്ന് നവീൻ പറഞ്ഞു. അത് വേണ്ട നവീൻ ചേട്ടാ, ഇത് മതി. ഇതിലെന്തോ കാര്യമുണ്ടല്ലോ. എന്താ കാര്യം? നവീൻ പതിയെ അവളെ ചെവിയിൽ ചോദിച്ചതും അവൾ അവിടെ നിൽക്കുന്ന ചേട്ടനെ ഒന്ന് നോക്കി. ചേട്ടാ, ഇതിന് ചേരാവുന്ന രീതിയിലുള്ള ലോക്കറ്റുകളുണ്ടാവോ? അവൾ ചോദിച്ചു. ഉണ്ടല്ലോ, അതും നോക്കാലോ. എന്നാ ഞാൻ എടുത്തിട്ട് വരാം, അത് ദേ ആ സെക്ഷനിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ നിന്നും നടന്നു പോയി. ഇനി പറ, എന്താ ഇത് തന്നെ വേണമെന്ന് നീ ഇത്ര ആഗ്രഹിച്ചു വന്നത്? വീണ്ടും നവീൻ ചോദിച്ചു. അത് അത് പിന്നെ നവീൻ ചേട്ടാ, മാധവേട്ടന് ഇവിടെ നെഞ്ചിൽ രോമങ്ങളുണ്ട്. വേറെ മാലയാകുമ്പോൾ അത് അദ്ദേഹത്തിന് ഡിസ്റ്റർബ് ആയാലോ എന്ന് കരുതിയാണ് ഞാൻ ഇത് മതിയെന്ന് പറഞ്ഞത്. അവൾ പറഞ്ഞതും നവീൻ അവളെ ഒന്ന് നോക്കി. നീ ഇത് എപ്പോൾ കണ്ടു അവൻ്റെ നെഞ്ചിൽ രോമമുണ്ടെന്ന്? നവീൻ ചോദിച്ചു. അത് അത് പിന്നെ ഞാൻ അവരുടെ വീട്ടിൻ്റെ അടുത്തല്ലേ താമസിക്കുന്നത്. മാധവേട്ടൻ ഷർട്ടിടാതെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അവൾ പറഞ്ഞു. ആണോ? അങ്ങനെ? ഓ ആയിക്കോട്ടെ, അപ്പോൾ അതാണ് കാര്യം. ഇനി എന്തൊക്കെ ഞാൻ കേൾക്കണാവോ? അവൻ മുകളിലേക്ക് നോക്കി പറഞ്ഞതും ലക്ഷ്മി അവൻ്റെ കയ്യിലൊന്നടിച്ചു. മിണ്ടാതിരിക്കെ, ദേ ആ ചേട്ടൻ വരുന്നു, അവൾ പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. മാധവിനാണെങ്കിൽ മാധവിൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഇപ്പോഴത്തെ ഡിസൈൻ ഞാൻ കൊടുത്തതാണ്. അത് മാധവിന് ഒത്തിരി ഇഷ്ടപ്പെട്ട ഡിസൈനാണ്. അവൻ തന്നെ തന്ന ഡിസൈനാണ് ഞാൻ ഉണ്ടാക്കി കൊടുത്തത്, അദ്ദേഹം പറഞ്ഞു. എന്നാൽ പിന്നെ ലക്ഷ്മി വേറെ വാങ്ങണമെന്നില്ല, കാരണം ഒരാണ് രണ്ട് മാല ഇടാറില്ല സ്വാഭാവികമായിട്ടും. പിന്നെ അത്രയും ഇഷ്ടപ്പെട്ട് മാധവ് അതെടുത്തതാണെങ്കിൽ ഇനിയൊരു പെൻഡൻറ്റ് വാങ്ങേണ്ട ആവശ്യമുണ്ടോ? നവീൻ ചോദിച്ചതും അത് ശരിയാണെന്ന് അവൾക്കും തോന്നി. അവൾ അദ്ദേഹത്തെ നോക്കിയപ്പോൾ ഒരു പുഞ്ചിരിയോടെ അവരെ നോക്കി നിൽക്കുകയാണ്. മാധവ് അത്ര ഇഷ്ടപ്പെട്ടുണ്ടാക്കിയ ഡിസൈനല്ലേ, അതിനി മാറ്റമൊന്നും തോന്നുന്നില്ല അല്ലേ? നവീൻ ചോദിച്ചതും അത് മാധവിന് ഒത്തിരി ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം അതേ ഡിസൈൻ തന്നെ വരുന്ന ഒരു ബ്രേസ്ലെറ്റും അതിലും ആ ഒരു പെൻഡൻറ്റിൻ്റെ മോഡൽ തന്നെ ഒരു ചെറിയ പെൻഡൻറ്റ് വാങ്ങിയിട്ടുണ്ട്, അയാൾ പറഞ്ഞു. എന്നാൽ പിന്നെ ഇനി വാങ്ങണ്ട ലക്ഷ്മി, വെറുതെ എന്തിനാ ആവശ്യമില്ലാതെ, മാല മതിയെന്നാ നവീൻ പറഞ്ഞു. എന്നാ അത് മതി, അവളും പറഞ്ഞു. അപ്പോഴേക്കും ശോഭനാമ്മ അവരുടെ അടുത്തേക്ക് എത്തി. എടുത്തു കഴിഞ്ഞോ? അവർ ചോദിച്ചു. ആ എടുത്തു, ദേ എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ് അവൻ ഒരു മണിമാല അമ്മയുടെ കയ്യിലേക്ക് കാണിച്ചു കൊടുത്തു. ആ നന്നായിട്ടുണ്ടല്ലോ, ഇത് മതിയോ മോളെ? ഇത് മതി. ഇത് എത്രയാ തൂക്കം? അവൾ ചോദിച്ചതും അതെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ശോഭനാമ്മയാണ് പിന്നീടുള്ള കാര്യങ്ങൾ നോക്കിയത്. മാലയും മോതിരവും എടുത്തു കഴിഞ്ഞതും, അതെ ലക്ഷ്മിക്കുട്ടി, നിനക്ക് കുറച്ചുകൂടി നന്നായിട്ട് ചേരുന്ന ഒരു മൂക്കുത്തി ഞാൻ എടുത്തു തരട്ടെ? നവീൻ ചോദിച്ചതും അവൾ അവളുടെ മൂക്കിലേക്ക് കൈവച്ചു.
എന്താ ഇത് കൊള്ളില്ലേ? അവൾ ചോദിച്ചതും നല്ലതാണ്, എന്നാൽ കുറച്ചുകൂടി ഭംഗിയുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ? ശോഭനാമ്മ സംസാരിക്കുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് നിന്ന അവളെ അവിടെ നിന്നും മാറ്റാനാണ് നവീൻ ശ്രമിച്ചത്. വേണോ? എനിക്ക് ഒരുപാട് കളക്ഷൻസൊന്നുമില്ല, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, അവൾ പറഞ്ഞു. എന്നാലും നോക്കാനേ, നീ വാ എന്ന് പറഞ്ഞ് നവീൻ അവളെ കൈ പിടിച്ചുകൊണ്ട് അവിടെയുള്ള സെയിൽസ് ഗേളിനോട് നോസ്പിന്നിൻ്റെ കളക്ഷൻ ചോദിച്ചു. അവരുടെ കൂടെ തന്നെ അത് കാണാനായിട്ട് പോവുകയും ചെയ്തു. ഡയമണ്ടിൻ്റെ ഒരു റിങ് നോസ്പിൻ അവന് ഒത്തിരി ഇഷ്ടമായി. ഇതെങ്ങനെയുണ്ട്? അവൻ അവൾക്ക് നേരെ നീട്ടി കാണിച്ച് ചോദിച്ചതും കൊള്ളാം, പക്ഷെ ഞാൻ ഇങ്ങനത്തെ റിങ് ടൈപ്പ് ഇടാറില്ല, അവൾ പറഞ്ഞു. ഇതിട്ട് നോക്ക്, ഇതാവുമ്പോൾ സ്റ്റാറുമുണ്ട് റിങ്ങുമുണ്ട്, നിനക്ക് നന്നായിട്ട് ചേരും, അവൻ പറഞ്ഞു. അതേ മേഡം, ഇത് മേഡത്തിന് നന്നായിട്ട് ചേരും, അവിടെ നിൽക്കുന്ന സ്ത്രീ കൂടി പറഞ്ഞതും അവളുടെ മൂക്കിൽ കിടന്നത് ഊരി അവൾ അതിട്ടു. ഇട്ട് കണ്ണാടിയിൽ നോക്കിയപ്പോൾ അവൾക്കും ഇഷ്ടപ്പെട്ടു. നന്നായിട്ടുണ്ട്, ഇത് മതിനി, നവീൻ ഒത്തിരി സന്തോഷത്തോടെ പറഞ്ഞതും അവൾ അതെടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോഴേക്കും ശോഭനാമ്മ അവരുടെ അടുത്തേക്ക് വന്നു. കഴിഞ്ഞോ? എന്നാ ബില്ല് ചെയ്യാലോ, ഞാനെല്ലാം പറഞ്ഞ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. മാല നമ്മളിപ്പോൾ എടുക്കുന്നുണ്ട്. മോതിരം രണ്ട് ദിവസം കഴിയുമ്പോൾ തരാമെന്ന് പറഞ്ഞത്, അതന്ന് വന്ന് നവീൻ എടുത്തോളും. എന്ത് പറയുന്നു, അത് പോരെ? ലക്ഷ്മിയോട് ചോദിച്ചതും ലക്ഷ്മിയും സമ്മതിച്ചു. എന്നാ പിന്നെ ഇനി പോകാം ബില്ലടച്ചിട്ട്. ലക്ഷ്മി സമ്മതിച്ചു. ബില്ലിംഗ് സെക്ഷനിലേക്ക് നടന്ന അവളെ നവീൻ പിടിച്ചിരുത്തി. നീ ഇവിടെ ഇരിക്ക്, ഞാൻ പോയി ബില്ലടച്ചിട്ട് വരാം. എങ്ങോട്ടാ ഈ വാലയിൽ വരുന്നത്? അവൻ ചോദിച്ചതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവൻ അവളുടെ തലയിലൊന്ന് കിഴുക്കിക്കൊണ്ട് ബില്ലിംഗ് സെക്ഷനിലേക്ക് നടന്നു. ബില്ല് ചെയ്ത് പുറത്തേക്ക് വന്നതും, അതെ, എത്രയായി മാധവേട്ടൻ്റെ മാലയും മോതിരവും എല്ലാം? അവൾ ചോദിച്ചു. അതെന്തിനാ നീ അറിയുന്നത്? അല്ല, ഞാൻ കൊച്ചു കുട്ടികളൊന്നും വലിയ കാര്യങ്ങൾ അറിയാൻ നിൽക്കണ്ട, നവീൻ പറഞ്ഞതും ഞാൻ കൊച്ചുകുട്ടിയോ? അവൾ ചോദിച്ചു. പിന്നല്ലാതെ, ഞങ്ങൾക്ക് നീ കൊച്ചുകുട്ടി തന്നെയാണ്, വാ ഇങ്ങോട്ട്, അവൻ പറഞ്ഞുകൊണ്ട് കാറിലേക്ക് കയറി. കൂടെ ശോഭനാമ്മയും കയറി, ലക്ഷ്മിയും. ഇനി എങ്ങോട്ടാ? ഇനി വീട്ടിലേക്ക് പോകാം, ഇവിടെ അടുത്തല്ലേ, വന്നാ ഞാനൊരു ചായയൊക്കെ ഇട്ട് തരാം, പിന്നെ വീടും കാണാലോ, ലക്ഷ്മി പറഞ്ഞു. എന്നാ പിന്നെ പോയിട്ട് പോകാം അല്ലേ അമ്മേ എന്ന് പറഞ്ഞ് അവർ ലക്ഷ്മിയുടെ വീട്ടിലേക്കാണ് പോയത്. വീടിന് മുന്നിൽ കാറ് നിർത്തിയതും ശോഭനാമ്മയും നവീനും ആ വീട് കാണുകയായിരുന്നു. പഴമയുടെ പ്രൗഢി നിൽക്കുന്ന രണ്ട് വീടുകൾ അടുത്തടുത്ത് തന്നെ. ഇതെന്താ ഇങ്ങനെ? പിന്നീട് ലക്ഷ്മി അത് വാങ്ങിയ കാര്യങ്ങളെല്ലാം ടീച്ചറമ്മയിൽ നിന്നും സീതാമ്മയിൽ നിന്നും അറിഞ്ഞതെല്ലാം പറഞ്ഞു. നിങ്ങൾ വാ എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് കയറി. അവളുടെ കയ്യിലൊരു താക്കോല് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇന്ന് പോകുന്നതിന് മുമ്പ് ടീച്ചറമ്മ. അവർ അകത്തേക്ക് കയറിയതും ഇരിക്ക് എന്ന് പറഞ്ഞ് അവരെ അവിടെ ഇരുത്തി. ഞാൻ പോയി ചായ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് അവൾ കിച്ചണിലേക്ക് പോയതും ഞങ്ങളെന്തിനിവിടെ പോസ്റ്റാവുന്നത്, ഞങ്ങളും കൂടി വരുന്നു എന്ന് പറഞ്ഞ് ശോഭനാമ്മ എഴുന്നേറ്റു. എന്നാ പിന്നെ ഞാനും വരുന്നു എന്ന് പറഞ്ഞ് നവീനും എഴുന്നേറ്റു. പെട്ടെന്നാണ് നവീൻ അവിടെയുള്ള ഒരു ഫോട്ടോയിലേക്ക് ശ്രദ്ധിക്കുന്നത്. അവൻ ആ ഫോട്ടോയിലേക്ക് നോക്കുന്നത് കണ്ടതും ഇതാണ് ഇവിടുത്തെ ടീച്ചറമ്മ, മാഷച്ചൻ, ഉദയേട്ടൻ, പിന്നെ ഇത് ഉദയേട്ടൻ്റെ ഭാര്യ സാന്ദ്ര, ഇത് ഇഷാനി ചേച്ചി. മാഷച്ചൻ്റെയും ടീച്ചറമ്മയുടെയും ഒരേ ഒരു മകളാണ്. അല്ല, രണ്ട് മക്കളിൽ ഒരാളാണേ. ഞാനാ ഇപ്പോൾ അവരുടെ ഇളയ മകളെന്നാ അവർ പറയുന്നത്, ലക്ഷ്മി പറഞ്ഞു. വാ ശോഭനാമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ശോഭനയുടെ കൈപിടിച്ച് കിച്ചണിലേക്ക് പോയി. എന്നാൽ ആ സമയം നവീൻ്റെ കണ്ണുകൾ പോയത് ഇഷാനിയിലേക്കായിരുന്നു. അവൻ ആ ഫോട്ടോയിലേക്ക് നോക്കി നിന്നു. ഇഷാനി, അവൻ്റെ മനസ്സിൽ ആ പേര് പറഞ്ഞു. ഹായ്, എല്ലാവർക്കും സുഖാണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇതിത്ര വലിച്ചു നീട്ടിയതല്ല കേട്ടോ. ഇതിനിടയ്ക്ക് ഒരു സംഭവം വരുന്നുണ്ട്, അത് ഞാൻ പിന്നെ പറയാം എന്താണെന്ന്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തേക്കാവേ. നിങ്ങൾക്കിത് കാണണമെങ്കിൽ വീഡിയോ രൂപത്തിൽ ഓരോ സിറ്റുവേഷൻ്റെ പിക്കുകളാണ് ഞാനതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അവിടെയും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്നും പറയുന്നത് പോലെ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.